Rinku Singh ഈ ടൂർണമെന്റിലെ
അതെ, ഒറ്റ ബോളാണ്,
ഒറ്റ ബോൾ
ഏക ഈ ഒരു മത്സരത്തിൽ മാത്രമാണ് അവസരം കിട്ടുന്നത്. അതും ഹർദിക് പാണ്ഡ്യക്ക് പരിക്കേറ്റതുകൊണ്ട്, അല്ലെങ്കിൽ ഈ മത്സരം കളിക്കില്ല. കിട്ടിയ ഏക ബോൾ ബൗണ്ടറി അടിക്കുന്നു. രസകരമായൊരു സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് സോണി സ്പോർട്സിന്റെ ഒരു അഭിമുഖത്തിൽ ഇന്ത്യൻ താരങ്ങളെല്ലാവരോടും എടുക്കുന്നുണ്ട്. അതിൽ റിങ്കുവിനോട് ചോദിക്കുമ്പോൾ എനിക്ക് വിജയ റൺസ് അടിക്കണമെന്നൊരൊറ്റ വാക്കാണ് rinku sing പറയുന്നത്. അതടിച്ചു.
അതടിച്ചു വന്ന
അത് ഫൈനലിൽ തന്നെ അടിച്ചു.
അതെ അതെ,
അതിനൊപ്പം തന്നെയല്ലേ പെട്ടെന്ന് നമുക്കൊരു ചരിത്രത്തിലേക്ക് കൂടി പോകാൻ തോന്നി. ഇതുപോലെ ഒറ്റ ബോളിൽ ഒരു ബൗണ്ടറി നേടിയിട്ടാണ് റിങ്കു ജയിപ്പിച്ചത്. 98-ൽ ഇതേപോലെ ഋഷികേഷ് കനിത്കർ എന്ന് പറഞ്ഞൊരു കളിക്കാരുണ്ടായിരുന്നു. കനിത്കർ ഇപ്പോഴും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ബൗണ്ടറിയുടെ പേരിലാണ്. ആ ഒരു പാകിസ്ഥാനെതിരെ ഒരു ബൗണ്ടറി അടിച്ചതിൻ്റെ പേരിലാണ്.
അതെ അതെ,
അദ്ദേഹം അധികം കളികളൊന്നും കളിച്ചിട്ടില്ല. പക്ഷേ ഈ cricket ഫോളോ ചെയ്യുന്ന ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഋഷികേഷ് കനിത്കർ എന്നുള്ള പേര് മനസ്സിലുണ്ടാവും, ആ ഒരു ബൗണ്ടറിയുടെ പേരിലാണ്. റിങ്കു സിംഗും ഒരു പക്ഷേ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ വിജയ റൺസ് കുറിച്ച താരം, ആ ഒരു ബൗണ്ടറി നേടിയ താരം എന്നുള്ള രൂപത്തിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയും.
അതുപോലെ ഇതൊരു 2017 ചാമ്പ്യൻസ് trophy ക്കുള്ള ഒരു റിവഞ്ച് കൂടിയാണ് നമുക്ക്.
റിവഞ്ച് കൂടിയാണ്
അത് ഒരു ഭയങ്കര അൺബീറ്റൺ റണ്ണിന് ശേഷം നമ്മൾ പാകിസ്ഥാന് മുന്നിൽ പരാജയപ്പെടുന്നു. അതിൻ്റെ മറ്റൊരു ഫൈനലിൽ ഏഷ്യ കപ്പിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നു, നമ്മൾ റിവഞ്ച് എടുക്കുന്നു എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും തന്നെ. പാകിസ്ഥാനെ പിന്തുടർന്ന്, അതായത് ചേസ് ചെയ്ത് ഇന്ത്യ 9ാമത്തെ മത്സരമാണിത്. ആ 9 മത്സരങ്ങളിലും ഇന്ത്യ ചേസ് ചെയ്ത് വിജയിച്ചു എന്നുള്ളതും വളരെ ഇന്ത്യക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം തന്നെയാണ്.
ഈ പാകിസ്ഥാൻ ജയിക്കേണ്ട ഒരു കളിയായിരുന്നു ശരിക്കും. പാകിസ്ഥാൻ്റെ കളിയെ നമ്മൾക്ക് ഒരിക്കലും ഈ ഒരു മത്സരത്തിൽ നോക്കുമ്പം ആദ്യത്തെ 11 ഓവർ എന്ന് പറയുമ്പോൾ അവരുടെ ഓപ്പണേഴ്സ് മികച്ച ഫോമിൽ കളിച്ചു. പിന്നീടൊരു എന്താ പറയുക, നമ്മളങ്ങ് ജയിച്ചു എന്നുള്ള രൂപത്തിലുള്ളൊരു സമീപനമാണ്. കാരണം വന്ന ആൾക്കാരൊക്കെ അവിടെ പിടിച്ചു നിൽക്കാനൊന്നും ശ്രമിക്കുന്നില്ല. തിലക് വർമ്മയെ പോലുള്ള ഒരു ഇന്നിങ്സ് കളിക്കാൻ ഒരാൾ പോലും അവിടെ ശ്രമിച്ചിട്ടില്ല.
സഞ്ജുവിന്റെ രണ്ട് ക്യാച്ചുകൾ,
പ്രധാനപ്പെട്ട സഞ്ജുവിൻ്റെ ഒരു ക്യാച്ചിന് കൂടി
അത് നമ്മൾ മിസ്സാക്കിയതാണ്.
അതെ,
അതെ അതെ അതെ,
one of the brilliant moment.
അതും സൽമാൻ ആഗയുടെ ക്യാപ്റ്റൻ്റെ ക്യാച്ച്.
ഉഗ്രൻ ക്യാച്ചായിരുന്നു സൽമാൻ ആഗയുടെ ക്യാച്ച്.
അതെ, അത് ഡൈവ് ചെയ്തിട്ടുള്ളൊരു ക്യാച്ചായിരുന്നു. പിന്നെ സഞ്ജുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട മൊമെന്റ് എന്നുള്ളത് ആ കൊടുക്കടാ റിവ്യൂ എന്ന്
സൂര്യകുമാർ യാദവ് ആ റിവ്യൂ.
റിവ്യൂ കൊടുത്തത് നിർബന്ധമായിട്ട് റിവ്യൂ കൊടുക്കണം.
പറഞ്ഞത്. അതെ
സഞ്ജുവിന്റെ നിർബന്ധത്തിന് പുറത്താണ് സൂര്യകുമാർ റിവ്യൂ കൊടുക്കുന്നു.
അതെ അതെ,
അത് ഇന്ത്യക്ക് അനുകൂലമായി വിക്കറ്റും ലഭിക്കുന്നു.
സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിവസമായിരുന്നു ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന്
അതെ.
ഫീൽഡിലും ബാറ്റിലും.
അതെ.